ിൽ തീരീരു ആത്മാവിൽ നിരൂപമ സ്നേഹം നോ തീരുമൂറി നാം കരളിലെ സ്വപ്ന ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയ വണക്ക മാസം ഒന്നാം ദിവസം ഈശോയുടെ ദിവ്യഹൃദയത്തെ പ്രത്യേക വിധത്തിൽ വന്നിക്കുന്നതിൻ്റെ രഹസ്യത്തെ ഇന്നേ ദിവസം നമുക്ക് ധ്യാനിക്കാം ഈശോയുടെ തിരുഹൃദയത്തെ നേരെ ഭക്തിയുള്ള ആത്മാവേ നിനക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ ആധ്യാത്മികവും ലൗകികവുമായ നന്മകളും ലഭിക്കുന്നതിന് ഈ മാസം ആരംഭത്തിൽ തന്നെ ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തോട് നിത്യകന്യയും അലോ അമലോത്ഭവിയുമായ മറിയത്തിൻ്റെ വിമല ഹൃദയം വഴിയായി അപേക്ഷിച്ച് സാധിക്കുന്നതിന് ശ്രമിക്കുക ഈ മാസം ചെയ്യുന്ന സകല ഭക്തികൃത്യങ്ങളും ആഗ്രഹിക്കുന്നതും അപേക്ഷിക്കുന്നതുമായ കാര്യങ്ങൾ ലഭിക്കുന്നതിനായി നിയോഗിക്കുകയും ചെയ്യുക നമുക്ക് പ്രാർത്ഥിക്കാം അനന്ത നന്മ സ്വരൂപിയായ ഈശോയുടെ ദിവ്യഹൃദയം വഴിയായി അപേക്ഷിക്കുകയെന്നും ഈ ദിവ്യഹൃദയം വഴിയായി അപേക്ഷിക്കുന്ന സകലവും ലഭിക്കുമെന്നും വിശുദ്ധമാർഗ്ഗീത്ത വാഗ്ദാനം ചെയ്തുവല്ലോ അങ്ങയുടെ അനന്ത മുമ്പാകെ ഞാൻ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ അങ്ങേയെ ദൈവപുത്രനെ അറിയുന്നതിനും സ്നേഹിക്കുന്നതിനും പ്രത്യേകമായി ഈ മാസത്തിൽ വിശുദ്ധ മറികട മാതൃകയെ അനുകരിക്കുന്നതിനും അനുഗ്രഹം എൻ്റെ ദൈവമേ അങ്ങിൽ നിന്ന് ബഹുമാനം ഐശ്വര്യം ആദ്യായവ ഞാൻ അങ്ങയുടെ എല്ലാവരും അറിയുന്നതിനും എല്ലായിടത്തും ഭരണം നടത്തുന്നതിനും മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ തിരുസഭയ്ക്ക് ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ ആഗ്രഹിക്കുന്നുള്ളൂട്ടിയായി സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേക സത്യസഭയെ അറിഞ്ഞ് ഏകയുടെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ഭാവികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അന്യായം അറിയമേ ദിവയത്തിന്റെ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണമായി ഉറച്ചിരിക്കുന്നു ആമീൻ ൃദയം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറയമേ സുസ്ത്യേ കർത്താവൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമുരാണമേ ആ മേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തു ആദിലെ പോലെ പോഴേ പോഴും എന്തേക്കും ആയി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ മറയമേ സുസ്ഥേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമുരാണമേ ആ മേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുലെ പോലെ പോഴേ പോഴും എന്തേക്കും ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥെ കർത്താവുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേമേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി

ഞങ്ങളക്കി പ്രാർത്ഥന സദയം കേൾക്കണമേ സ്വർഗപിതാവാം സകലേശ യുവാനോ ഗ്രഹമേ ഗണമേ നരക്ഷഗനാ നിശിഖായ യു വനോ ഗ്രഹമേ ഗണമേ ദൈവാത്മാവാം സകലേശ दिव्य अनुग्रह मेघमए तरि पावनम मातृत्वमे दिव्य अनुग्रह मेघमए नित्य पिदावे प्रिय सुनो मर्त्य कुल ൃഹമേകണമേ നരനുടനവിട്ടവനെ നരനേ തേടിയണഞ്ഞവനെ കഴിവു നിറങ്ങരുനേടയാ മർദ്യശരീരമെടുത്തവനേ മർദ്ദനമേറ്റു മരിച്ചവ യിൽ വീണ്ടും ഉയർത്തുന്നവനേ ദിവ്യാനോ ഗ്രഹമേ ഗണമേ പാപം പൂട്ടിയനാഗത്തി പാപനവാദി തുറന്നവരെ മാനവനാശ പകർന്നവരേ ദിവ്യാനോ ഗ്രഹമേ ഗണമേ ഞ്ഞനും ഭാരമെടുത്തു കുഴഞ്ഞവനും സാന്ത്വന മരുളിയ ഗുരുനാഥ ദിവ്യ മർത്യനു നേർവഴി കാട്ടിടുവാ അത്തലകറ്റി നയിച്ചിടുവാരിരുൾ നീക്കിയുതിച്ചവനെ േ ഗണമേ പുതിയൊരു കൈപ്പനൈകിടുവാ പുതിയൊരു ജീവനു നൈകിടുവാരി വന്ന് പിറന്നവനെ ദിൽവ്യാനോ ഗ്രഹമേ ഗണമേ ദിവ്യ ശരീരം തോജനമാ

ത്തിന്മേഷമിനാഥ പ്രാർത്ഥന കേൾക്കേണമേ നാഥ പ്രാർത്ഥന കേൾക്കേണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിന്മേഷമിനാഥ ഞങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം സർവശിക് നിത്യമായ സർവേശ്വര അങ്ങേ ഇത്രയും പ്രിയമുള്ള പുത്രന്റെ ദിരിഹൃദയത്തെയും പാപികളെ പേർക്കായി അങ്ങ് കാഴ്ചവെച്ച സ്തുതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റൂഹാദ കുദേശ്വര നിത്യമായി അങ്ങയോട് കൂടി ജീവിച്ചു വാഴുന്ന യേശു നാമത്തിൽ കൃപയുള്ളവനായി അങ്ങയപ്പോൾ ആമേൻ മേൻ ജപം ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ സൽക്രിയ ഈ മാസത്തിൽ ദിവ്യഹൃദയത്തിനു വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭക്തികൃത്യങ്ങൾ നിശ്ചയിച്ച് വിശ്വസ്തിയോടെ നിറവേറ്റുക ആത്മാവേ എന്നെ ശുദ്ധീകരിക്കണമേ യേശുവിൻ ശരീരമേ എന്നെ ശീസരുളണമേ യേശുവിൻ തീരുനീണമേ എന്നെ ലാഴ്ത്തണമേ യേശുവിൻ കൃത്തട ജലമേ എന്നെ നിത്യം കഴുകണമേ യേശുവിൻ പീഠകളെ എന്നെ സുധീ എന്റെ പ്രാർത്ഥന കേൾക്കണമേ മാതാ നിരുമുറി എനിക്കഭയം നൽകണമേ മേലിൽ വേർപിരിയാതെ എന്നെ Cerca na minha